അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ സാഹചര്യം ശരിയാവണില്ല. അപ്പം അങ്ങനെ ഇടാതെ നിൽക്കുകയാണേ. അപ്പം ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. ചെറിയൊരു സംഭവമാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് രസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം രസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇതൊക്കെ കാണിച്ചു തരാം. ഒരു വെറൈറ്റി രസമാണ്, സാധാരണ നമ്മൾ ഉണ്ടാക്കണ പോലെ അല്ല കേട്ടോ, അത് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം അതിലേക്ക് കുരുമുളക് എടുക്കട്ടെ. ഈ രണ്ട് ടീസ്പൂണ് രണ്ട് ഈ സ്പൂണ് രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ കുരുമുളക്. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക്, ഒരു പച്ചമുളക്, പച്ചമുളകല്ല പഴുത്ത മുളക്, അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു പത്ത് മണി ഉലുവ. ഉലുവ കൂടരുത്, കഴിക്കൂ കേട്ടോ. പിന്നെ വേണ്ടതാണ് പരിപ്പ്. അതേ സ്പൂണിന് തന്നെ ഞാൻ ഒരു ടീസ്പൂണ് പരിപ്പ്, ഒരു കാൽ ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തു. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ കുറച്ച് വെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി പറഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് വറക്കാനൊന്നും എടുക്കണ പോലെയല്ല, കുറച്ചൊരു ഒരു പത്തെണ്ണം ഉണ്ട്. അത് ഇതിലേക്കിടുക. വെളുത്തുള്ളി, തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളി, ഒരു കുഞ്ഞ് ഇഞ്ചി കഷ്ണം, ഒരു പച്ചമുളക്, ഇതും അതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തു, ഇത് ചതച്ചെടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് എടുത്ത് പൊട്ടിക്കഴിഞ്ഞ് കൂടുമ്പോൾ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് സിമ്പിളായിട്ടുള്ള പരിപാടി കേട്ടോ.
പക്ഷെ ചോറുണ്ണാൻ നല്ല ടേസ്റ്റാട്ടോ ഈ രസം. കരിവേപ്പിന്റെ ഇട്ട് നമുക്ക് പൊടിച്ച് വെച്ച ഈ പൊടി ഇതിലേക്കിടാം. ചെറിയ തീയാക്കി കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, വെളിച്ചെണ്ണ പോരാ. ഇത്രയും മതി കേട്ടോ. നല്ലോണം അങ്ങോട്ട് മൂത്ത് ഇതാവുമൊന്നും വേണ്ട. നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഒപ്പം ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്നും നല്ലോണം വാടി വരുമൊന്നും വേണ്ട കേട്ടോ. വേഗി വേയി. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, അപ്പം മതി. നല്ല എരിവുണ്ടായാലേ കുട്ടികൾക്കൊന്നും കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിത് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒപ്പം തന്നെ ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, ആ തക്കാളിയും കൂടി ഇതിലിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അതിന്റെ ഒപ്പം വേറെ സംഭവമുണ്ട്. നമുക്ക് പ്രധാനമായിട്ട് രസത്തേക്ക് വേണ്ട ഒരു കാര്യമുണ്ടല്ലോ, കായം. ദാ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ആ പൊടീന്റെ ഒപ്പം പൊടിച്ചെടുത്താൽ നമുക്ക് വേഗം വെന്ത് കിട്ടിയിരുന്നു. ഇത് സാമ്പാർ പോലെ കുറേ നേരം തിളച്ച് വേവാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, വേവട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കല്ലുപ്പിട്ടിട്ട് കേട്ടോ.
ഒന്ന് തിളക്കട്ടെ. അരച്ച കറി ഉണ്ടാക്കാൻ ഭയങ്കര മടി. അപ്പോൾ ഉച്ചയ്ക്ക് വേഗം ആവാലോ വിചാരിച്ചിട്ടാട്ടോ രസം വെച്ചാൽ വെക്കാൻ പോയത്. പക്ഷേ ഈ രസം ഉണ്ടായാൽ നമ്മൾ ചോറുണ്ണണത് അറിയേയില്ല, അത്ര ടേസ്റ്റാട്ടോ അതിന്. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാം, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അതാണ് ഉണ്ടാക്കാൻ പോണത്. ഒക്കെ സിമ്പിളാണ്. തിളക്കട്ടെ. ഇത് തക്കാളി നല്ലോണം വെന്തുടങ്ങിയൊന്നും വേണ്ട കേട്ടോ. അത് എന്ത് എന്തിങ്ങനെ ഉടഞ്ഞ് കലങ്ങൊന്നും വേണ്ട, ഒന്ന് തിളച്ചാൽ മതി. നമ്മുടെ രസം തിളച്ചു. ഇനി നമുക്കിത് ഓഫാക്കാം. രണ്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ തക്കാളിയൊക്കെ നല്ല പൊന്തി നിന്ന് ഇത് ഒറ്റയടിക്ക് വേഗം കഴിയുന്ന സംഭവമാട്ടത്. അപ്പോൾ നമ്മുടെ രസം റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചൂടായി കടുക്, മെഴുക്ക് പുരട്ടിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണം കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അറിയാൻ അറിയാത്ത ആരൊക്കെയല്ലേ. പക്ഷെ എൻ്റെ സ്പെഷ്യൽ ഇത്രയ്ക്കേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ, കാണിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഉള്ളു മുളക് പൊടി ഇതിട്ട് കൊടുക്കാം, വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതൊപ്പം തന്നെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടോ. ഉപ്പ് പൊടി. ഇനി കുട്ടികളൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, വലിയ മോളെ പാല് കാച്ചലുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയുണ്ട്. പിന്നെ ചെറിയ മോളും കുട്ടികളും വരും. അപ്പം നമുക്ക് എന്നും വീഡിയോ എടുക്കണം കേട്ടോ.
അടച്ച് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ രാവിലത്തെ രാവിലെയാണ് നമ്മൾ വീഡിയോ എടുക്കാറ് എന്നും. എന്താണെന്ന് വെച്ചാൽ ചോറ് എല്ലാവർക്കും കൊണ്ടുപോകണം. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ രാവിലെ കറികളാവണം. അപ്പോൾ രാവിലെ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കാത്തത്. രാവിലത്തെ തിരക്ക് കൂടെ വീഡിയോ എടുക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. ഇന്നിപ്പം ഞാൻ എന്തായാലും വേണ്ടിയില്ല, ഒന്ന് ഇടട്ടെ. ഇനിയിപ്പം നമുക്ക് ദോശയാണ് രാവിലേക്കുള്ളത്. അതിലേക്ക് ചട്നി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സാമ്പാറാണെന്ന് വെച്ചാൽ പണി കഴിയും. അപ്പം നമ്മളെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് തിരക്കടിച്ച പണിയുണ്ട്. ഇപ്പോൾ വരും ചോറായില്ലേ ചായ ആയില്ലേ ചോദിച്ചിട്ട് നമ്മളെ മൂപ്പരാൾ. അപ്പോൾ മൂപ്പരാൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കൽ നിർബന്ധമല്ലേ. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറും രസവും ഉപ്പേരി ആയി. ഇനി ദോശയും ചട്നി ഉണ്ടാക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. ഞാനെന്നും ഇങ്ങനെ പറയും, ആരും ഒന്നും ചെയ്യണമില്ല. ചെയ്യായിരിക്കും അല്ലേ, നോക്കാം.